അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, ഒരു നിമിഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. സുഖവും സന്തോഷവും നമുക്കേവർക്കും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നത് സുഖത്തോടെ സന്തോഷത്തോടെ കഴിയണമെന്നാണ്. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നത് വളരെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്. പലർക്കും സുഖത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്നതിന് പകരം വേദനകളും പ്രയാസങ്ങളും ധാരാളം ധാരാളം അനുഭവിക്കുന്നു. അപ്പോൾ ഇതെല്ലാം മാറി നല്ല സമാധാന അന്തരീക്ഷം ഉണ്ടാവണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ വായിച്ച് പഠിച്ച ചില കാര്യങ്ങൾ ഇവിടെ പറയാമെന്ന് കരുതുന്നു. മനുഷ്യൻ തെറ്റിലേക്ക് പോവാതിരിക്കാൻ ചില ഫോർമുല ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ മനസ്സ് ഏറ്റവും നല്ല മനസ്സായി കഴിഞ്ഞാൽ അവൻ അവൻ്റെ ആ മനസ്സ് നല്ല രാജാവും അതുപോലെ അവൻ്റെ ശരീരത്തിലെ മറ്റുള്ള എല്ലാ അവയവങ്ങളും ആ രാജാവിൻ്റെ പ്രജകളും ആയി സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ അവൻ്റെ മനസ്സ് നന്മയിലേക്ക് മാത്രം ചിന്തിക്കുകയും അവൻ്റെ പ്രജകളായ അവയവങ്ങളെ നന്മയിലേക്ക് മാത്രം നയിക്കുകയും ചെയ്യും. ഇങ്ങനെ വന്നാൽ ആ രാജ്യം വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുന്ന രൂപത്തിൽ ഉള്ളതായി മാറുന്നതാണ്. നേരെ മറിച്ച് ആ മനസ്സാകുന്ന രാജ്യം രാജാവ് വളരെ മോശമാണെങ്കിൽ, ചീത്ത ചിന്താഗതിക്കാരനാണെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളോട്, അതായത് പ്രജകളോട്, അതായത് അവയവങ്ങളോട്, അംഗങ്ങളോട് മോശമായ കാര്യങ്ങൾ കൽപ്പിക്കുകയും ഈ രാജ്യം എല്ലാ നിലക്കും തിന്മയുടെ രാജ്യമായി മാറുകയും ചെയ്യും. അപ്പോൾ.